ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നല്ലൊരു പ്രഭാതമായിട്ട് രാവിലെ ഞാൻ കുറച്ച് വെയിൽ പുറത്ത് കണ്ടപ്പോഴത്തേക്ക് കുറച്ച് വിറ്റാമിൻ ഡി ആവാഹിച്ച് കളയാമെന്നും പറഞ്ഞ് ഇതാ വീടിൻ്റെ മണ്ടയിൽ കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ രാവിലത്തെ ഇളം വെയിൽ പ്രഗ്നൻസി ടൈമിൽ കൊള്ളുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ രാവിലെ കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാനായിട്ട് കയറി വന്നു. അപ്പോൾ ദാ ഈ പ്രകൃതി രമണീയത്തിനെ കണ്ടപ്പോഴത്തേക്ക്, സോറി, പ്രകൃതി രമണീയം എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ മാമിയായിട്ടെന്നേ അല്ല, ഈ കണ്ണിന് കുളിർമ തരുന്ന ഈ കാഴ്ചകൾ അത്രയും കണ്ടപ്പോഴത്തേക്ക് എന്തോ ഒരു നല്ല ആശ്വാസം കിട്ടിയതുപോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഈ നാളത്തേക്ക്, സോറി, ഇന്നത്തേക്ക് എന്ത് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത എൻ്റെ പ്ലാൻ. പക്ഷേ ഒന്നും ഞാൻ ചെയ്യാറില്ല. അതാണല്ലോ എൻ്റെ മെയിനായിട്ടുള്ള ഒരൊറ്റ പ്രശ്നം. പിന്നെ ഞാൻ തലേദിവസം രാത്രിയേ പ്ലാൻ ചെയ്യാറുണ്ട് എന്ത് ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇതൊന്നും അങ്ങോട്ട് നടക്കാറില്ല. എന്ത് ചെയ്യാനെന്ന് പറ. രാവിലെ പക്ഷേ എല്ലാവരും അവരവരെ കാര്യങ്ങൾ, ടൈഗർ ഇതാ കിടന്നുറങ്ങുന്നു, ദേവു രാവിലെ ഒരു പൂവൊക്കെ തന്നിട്ട് ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ദേവു തന്ന പൂവാണ് കേട്ടോ. ഓരോ പൂ രാവിലെ എന്നും നുള്ളിപ്പറക്കി കൊണ്ടൊക്കെ തരും. പാവം കൊച്ച്, എന്ത് ചെയ്യാനെന്ന് പറ. പിന്നെ അമ്മ ദാ രാവിലെ ഫുള്ള് ജസ്റ്റ് തൂത്തൊക്കെ വരെ എൻ്റെ അടുത്ത് പറഞ്ഞാണ് ഞാൻ ചെയ്തില്ല. പിന്നെ സ്വാഭാവികമായിട്ടും അമ്മ ചെയ്തു. ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കുമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ കുറച്ച് നേരം മുറ്റത്തിറങ്ങി തേൻതുമ്പികളെയൊക്കെ നോക്കി നടന്നു. എന്നെ കണക്കല്ല, അവരവരെ പണി കൃത്യമായി ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മ എൻ്റെ അടുത്ത് എൻ്റെ പൊന്നു കൊച്ചെ, ഈ മുളകിൻ്റെ ഞെട്ടെങ്കിലും നീ ഒന്ന് ഒടിച്ചു വീണ്. ഇവരെ എല്ലാവരെയും പരാതി മാറ്റാനായിട്ട് ഞാൻ ഇന്ന് ജോലി ചെയ്യാൻ തീരുമാനിച്ചു. എന്തായാലും ഇന്ന് തറയൊക്കെ തുടച്ചിന്ന് ഞാൻ ഫുള്ള് വൃത്തിയാക്കും എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ തൂത്തൊക്കെ വാരി, ഞാനല്ല അമ്മ മുന്നേ തൂത്ത് വാരിയത്. എന്നിട്ട് ജസ്റ്റ് ഞാൻ വീണ്ടും തൂത്തൊക്കെ വാരി ഫുള്ള് തുടച്ച് വൃത്തിയാക്കിയിട്ടപ്പം ഞാൻ തളർന്നു. പിന്നെ ബിഗ് ബോസ് കുറച്ച് നേരം കണ്ടിരുന്നു. കുറച്ച് നേരം ബിഗ് ബോസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ വരണില്ല, എന്തോ പോയൊന്ന് കുളിക്കാം എന്നുള്ളൊരിത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു എൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നു. അതിന് കാരണം ഞാൻ ഒരു ദിവസവും പണിയെടുക്കാറില്ല. പക്ഷെ ഇന്ന് കുറച്ച് പണിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വിയർത്ത്, ഞാൻ കുറച്ച് സ്വാഭാവികമായിട്ടും ഒരുമാതിരി ആയപ്പോഴത്തേക്ക്, അത് മാത്രമല്ല ഈ മുഖത്ത് ഈ വെള്ളപ്പാട് മാറാനായിട്ടും എല്ലാത്തിനായിട്ടും ഞാൻ ഒരു ഫേസ് പാക്ക് അങ്ങ് ഉണ്ടാക്കി അങ്ങ് ഇട്ട കേട്ടോ എന്തായാലും. അപ്പോൾ ഫേസ് പാക്കിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഒരു പുതിയ വേറൊരു വീഡിയോ ചെയ്യാൻ കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.